തവറയിലെ സ്നാനഘട്ടങ്ങളിൽ നൂറുകണക്കിന് പേർ ബലിതർപ്പണ ചടങ്ങുകൾ നടത്തി പുലർച്ചെ മുതൽ ക്ഷേത്രങ്ങളിലും കടവുകളിലും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത് ആയിരങ്ങളാണ് ചവറയിലെ വിവിധ സ്നാനഘട്ടങ്ങളിൽ ബലിതർപ്പണ ചടങ്ങുകളിൽ പങ്കെടുത്തത് പൊന്മന കാട്ടിൽമേക്കതിൽ ദേവി ക്ഷേത്രത്തിൽ ബലിതർപ്പണ ചടങ്ങുകൾ പുലർച്ചെ രണ്ടു മുതൽ ആരംഭിച്ചു ക്ഷേത്ര ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിന് വടക്കു ഭാഗത്തെ കടൽത്തീരത്തായിരുന്നു ചടങ്ങുകൾ പിതൃതർപ്പണം സായുജ്യ പൂജ സമുദ്ര സ്നാനം എന്നിവയ്ക്കും സൗകര്യങ്ങൾ ഒരുക്കി ചവറ പുത്തേജത്തുമടം കൃഷ്ണമൂർത്തി മഹാദേവശാന്തി സുബ്രഹ്മണ്യൻപൊറ്റി ധനുഷ്കൃഷ്ണൻ പോറ്റി കല്ലുംതാജൻ രതീശ്ചന്ദ്ര എന്നിവർ കാർമ്മികത്വമുച്ചു നീണ്ടകര ആൽത്തിരമൂട് മഹാദേവ ക്ഷേത്രം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പുലർച്ചെ നാലിനാണ് ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചത് പി പി ബാബു നേതൃത്വം നൽകി ആൽത്തിറമൂട് മഹാദേവ ക്ഷേത്രത്തിലെ ഇത്തവണത്തെ ബലി കൃത്യം നാലു മണിക്ക് ആരംഭിച്ചു ഏകദേശം ഇപ്പോൾ ഒരു ആറായിരം ബലിയോളം കഴിഞ്ഞിരിക്കുകയാണ് ഇനിയും ഒരു പത്ത് മൂവായിരം ആളോളം വെയിറ്റ് ചെയ്യുന്നുണ്ട് നല്ല രീതിയിലുള്ള തിരക്കായിരുന്നു ഇത്തവണ കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതലായിട്ടുള്ള ഭക്തജന തിരക്കാണ് ഇത്തവണ അനുഭവപ്പെട്ടത് ഓരോ ബലി കഴിയുന്ന മുറക്ക് തന്നെ അടുത്ത തുടങ്ങുന്നുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഇവിടെ കരയോഗത്തിൽ നിന്ന് ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും സുഖകരമായിട്ട് ഇരുന്ന് ബലി നടത്താനുള്ള തർപ്പണ പന്തൽ കഴിഞ്ഞ വർഷങ്ങളേക്കാൾ അപേക്ഷിച്ച് ഇത്തവണ വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു ചെറിയ രീതിയിലുള്ള മഴ വന്നെങ്കിലും അതൊന്നും നമ്മളെ ഇത്തവണ ഈ അതൊന്നും ബാധകമല്ലായിരുന്നു ആശ്രമത്തിൽ രാവിലെ ർപ്പണം ആരംഭിച്ചത് ചടങ്ങുകൾക്ക് ആശ്രമാചാര്യൻ സ്വാമി നിത്യസ്വരൂപാനന്ദ കാർമ്മികം ദുർഗാദേവിതൃക്കാവുബലി തർപ്പണം ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് കടൽ തീരത്ത് നടന്നു ഒരേ സമയം നൂറുകണക്കിന് ആളുകൾക്ക് പിതൃതർപ്പണം നടത്താനുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരുന്നത് പിതൃപൂജയും തിലഹോമവും നടത്താനുള്ള ക്രമീകരണവും ഒരുക്കിയിരുന്നു ന്യൂസ് ബ്യൂറോ ചവറ